എന്റെ അമ്മാവനാ. വയറുവേദനയാ, വൈദ്യരെ കാണണം.
കാണാം. അമ്മാവൻ വരൂ. അമ്മാവന് എവിടെയാ വേദന? വയറിന്റെ മുന്നിലോ പിന്നിലോ? വയറിന്റെ ഉള്ളിലാ. കാട്ടെലിയെ തിന്നത് ദഹിച്ചിട്ടില്ല, അതാ വയറുവേദന. മരുന്നൊന്നും വേണ്ട, കുഴിയിലിറങ്ങി നിന്നാൽ മതി. ഏ, കുഴിയിലോ? ഒരു ഇടിഞ്ഞ കുഴിയിൽ ഇറങ്ങി നിൽക്കണം, അതാണ് ചികിത്സ. കഴുത്തുവരെ മണ്ണിനടിയിലാവണം, രണ്ടു മണിക്കൂർ നിൽക്കണം. തല മാത്രമേ മുകളിൽ കാണാവൂ. അതനുസരിച്ച് അളന്നു വേണം കുഴിയുണ്ടാക്കാൻ. അങ്ങനെ നിന്നാൽ വയറ്റിലെ കാട്ടെലി ദഹിക്കും. എന്നാൽ പിന്നെ കാട്ടെലിയെ കുഴിയിലിറക്കി ദഹിപ്പിച്ചിട്ട് തിന്നാൽ മതിയായിരുന്നു. ശ്രദ്ധിക്കണേ, കുഴിയുടെ വട്ടം അധികമായാൽ ചികിത്സ ഫലിക്കില്ല. ശരി, നിങ്ങൾ കുഴിയുണ്ടാക്കിക്കോ. പിന്നെ കുഴി. അമ്മാവ, ഇടുങ്ങിയ കുഴിയുണ്ടാക്കാൻ എലികളും വേണം. എല്ലാം ഈ ഷേരു റെഡിയാക്കി തരും. ഷേരുവിന്റെ ഫ്രണ്ട്സാ എലികള്. ഹിഹി. ഏ സൂത്ര, കുഴിയെലികളെത്തി. ആ ശരി ശരി, താൻ അമ്മാവന്റെ കഴുത്തിന് താഴേക്ക് നീളമളക്ക്. എന്നിട്ട് എലികൾക്ക് കൊടു, അളവ് കൃത്യമാവണം. കുഴി റെഡി സൂത്ര, അമ്മാവനെ കുഴിയിൽ ഇറക്കട്ടെ? ആ ഇറക്ക് ഇറക്ക്. എന്റെ അമ്മോ, അളവ് കറക്റ്റാ സൂത്ര, പത്തടി കൃത്യം അളന്നതാ. ഏ, കഴുത്തിന് താഴേക്ക് പത്തടിയോ? അതേന്നേ, കഴുത്തു മുതൽ വയറ് വരെ രണ്ടടി, രണ്ട് കൈയും കൂടി നാലടി, രണ്ടു കാലും കൂടി നാലടി, ആകെ പത്തടി.